ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. 140 കോടി ജനങ്ങളുടെ അഭിമാനമുയർത്തി 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്. ബാർബഡോസിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ 7 റൺസിന്റെ ആധികാരിക വിജയം. ഇന്ത്യ 176-ന് 7 വിക്കറ്റ്, ദക്ഷിണാഫ്രിക്ക 169-ന് 8 വിക്കറ്റ്. ഇന്ത്യയുടെ നാലാമത്തെ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം. 1983-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ക്യാപ്റ്റൻ കപിൽ ദേവ് നേടിയ ആദ്യ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം. 2007-ൽ MS ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ പാകിസ്ഥാനെതിരെ നേടിയ രണ്ടാമത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം. 2011-ൽ MS ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ശ്രീലങ്കയ്ക്കെതിരെ നേടിയ മൂന്നാമത്തെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസ താരം, റെക്കോർഡുകളുടെ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ അവസാന വിരമിക്കൽ മത്സരവും 2024-ൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നാലാമത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ബാറ്റിംഗ് ഇതിഹാസം വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ 35 വയസ്സ്, കോച്ച് രാഹുൽ ദ്രാവിഡും ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ലോക ചാമ്പ്യന്മാരായി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വീഡിയോയിലൂടെയും ഫോണിലൂടെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടൂർണമെന്റിലെ താരമായി ജസ്പ്രീത് ബുംറയും കളിയിലെ വെറുക്കപ്പെട്ടവനായ ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവും സൂര്യകുമാർ യാദവിന്റെ അവസാന ഘട്ടത്തിലെ ക്യാച്ചും ലോക ചാമ്പ്യനാവുന്ന മൂന്നാമത്തെ മലയാളിയായി സഞ്ജു സാംസണും കളിച്ച മത്സരങ്ങൾ പരാജയപ്പെടാതെയുള്ള ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം. ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച് BCCI secretary Jay Shah, 125 കോടി. ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് വൻ വരവേൽപ്പൊരുക്കാൻ ഇന്ത്യൻ സർക്കാരും ആരാധകരും. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്.